ഒപ്പത്തിനൊപ്പം ആരവം തീർക്കുവാനും ഒട്ടും മടിക്കാതെ താരമായി നിൽക്കുവാനും അവനുമുണ്ടാകും ഇവിടെ. ഏതൂഴിയും കീഴടക്കുവാൻ ഇറങ്ങിയത് തെക്കൻ മലയാളത്തിലാകുമ്പോൾ വിജയം. ഗജറാണി തലച്ചിറ റോസ്ലി ഇതാ തന്റെ സാരഥി ഹിമവാന്റെയും കുന്നൻ വിഷ്ണുവിന്റെയും കൈകൾ പിടിച്ചുകൊണ്ട് ഗജസമിതി പരിമണത്തിന്റെ ആനയൂട്ട് കൂടുവാൻ കടന്നു വരികയാണ് റോസ്ലി. വടക്കൻ വനാന്തര ഭൂമിയുടെ മടിത്തട്ടിൽ നിന്നും വശ്യസുന്ദര മലയാളത്തിന്റെ മനം കവരുവാൻ കടന്നു വന്ന മാതംഗ തിലകം ഒരുക്കുന്ന പ്രൗഢഗംഭീരമാകുന്ന ആനയൂട്ടിൽ ഭാഗമാകുവാൻ അവതരിക്കുകയാണ് തലച്ചിറയിൽ നിന്നും ഒരു താരസുന്ദരി. പരിമണത്തമ്മയുടെ പറയെഴുന്നള്ളിപ്പ് കൂടി ഈ ദേശമാകെ ഐശ്വര്യം നിറച്ചവൾ. ഉയരങ്ങളിൽ പേരുകേട്ട താരങ്ങൾ അണിനിരക്കുന്ന മണ്ണിൽ അഴകിന്റെ തിരുസ്വരൂപമായ പിടിയാന ചന്തം, കരവാളൂർ അമ്മ വാഴുന്ന വാഗ്ദാനമായ കരുത്തുറ്റ പിടിയാന ചന്തം, ഗജറാണി തലച്ചിറ റോസ്ലി വരികയാണ്. തന്റെ സാരഥി കുമിച്ചുകൊണ്ട് പനയ്ക്ക് പടനിലമായി സമ്മാനിച്ചവൻ. തന്റെ പാദമുദ്രകൾ പതിയാത്ത രാജഭൂമികൾ തെക്കൻ മലയാളത്തിന്റെ മടിത്തട്ടിൽ ഇല്ലെന്ന് പലകുറി തെളിയിച്ചു നിന്നവൻ. പ്രൗഢി എന്ന വാക്കിനും പെരുമയെന്ന രീതിക്കും തെക്കൻ മലയാളം പറയുന്ന നാമധേയം. പുത്തൻ രീതിയെ രീതികളെ നെഞ്ചിലേറ്റുന്ന പുതുതലമുറയെയും ആവേശത്തോടെ പറയുന്ന നാമധേയം. പനക്കൽ ഗജനരിയുടെ പെരുമ വാനോളം ഉയർത്തി തെക്കൻ മലയാളത്തിന്റെ ഹൃദയം കവർന്നവൻ വരികയാണ്. ഗജസമിതി പരിമണമൊരുക്കുന്ന പ്രൗഢഗംഭീരമാകുന്ന ഈ വിരുന്നൂട്ടിൽ പകരക്കാരനല്ലാത്ത തേരാളിയായവനും ഗജരാജ കേസരി പനക്കൽ നീലകണ്ഠൻ. അധ്യായങ്ങൾ രചിച്ചു ശീലിച്ച പുത്തൻകുളം മണ്ണിന്റെ കരുത്തുറ്റ യുവരാജാവ്. എണ്ണിയാൽ ഒടുങ്ങാത്ത ആവേശങ്ങളിലേക്ക് നാളെയുടെ നാമധേയമായി കടന്നു ചെല്ലേണ്ടുന്ന തെക്കൻ വീരതുർക്കി. കാലം തന്റെ കാൽച്ചുവട്ടിൽ ആവേശങ്ങൾ കാണിക്ക വയ്ക്കുമെന്ന് ഇന്നേ ഉറപ്പുള്ളവൻ. ചെറുപ്രായത്തിന്റെ ആനനായകൻ ഗജരാജകുമാരൻ പുത്തൻകുളം അനന്തകൃഷ്ണൻ.
ത്തോടെ കൂടെ നിൽക്കുവാൻ പറയുന്ന ചങ്കൂറ്റത്തിന്റെ ആനരൂപം, ആരു കണ്ടാലും കൊതിക്കുന്ന അഴകിന്റെയും മുഖശ്രീയുടെയും അവസാന വാക്കായ മാതംഗ തിലകം, തന്റെ സൗന്ദര്യത്തിൽ ആന കേരളത്തിന്റെ പൂരനായകനെ അടിമുടി ഓർമ്മപ്പെടുത്തുന്നവൻ, മരുതൂർ മണ്ണിന്റെ മാതംഗ ശ്രേഷ്ഠൻ ഗജകേസരി മരുതൂർ മാണിക്യൻ. കൊമ്പൻ ഇതാ അമ്മയെ തൊഴുത് പുണ്യഭൂമിയിലേക്ക് വരികയാണ്. പരിമണത്തമ്മയുടെ ആനയൂട്ടിലേക്ക് തന്റെ പ്രിയ സാരഥി പ്രദീപിന്റെ കയ്യും പിടിച്ചുകൊണ്ട് കടന്നു വരികയാണവൻ. മാനത്തു നിറയുന്ന മേഘങ്ങളുടെ ഭാഗമായ സുന്ദര ഗജരാജൻ, എണ്ണം പറഞ്ഞ തമ്പുരാക്കന്മാർ അണിനിരന്നു നിന്ന മയ്യനാട് ഗജനെറിയിലെ ഇന്നത്തെ മിന്നും താരം ഇതാ മറ്റൊരു വിരുന്നൂട്ടൊരുക്കി parimanam ദേശമൊരുങ്ങി നിൽക്കുമ്പോൾ താരപ്രഭ അക്കരമ്മൽ മോഹനൻ. അതെ, അലയടിക്കുന്ന കാറ്റുപോലും ആവേശത്തിന്റെ കഥകൾ പറയുന്ന മണ്ണിലേക്ക് സാരഥി റസാക്കിന്റെ കയ്യും പിടിച്ചു കടന്നു വരികയാണവൻ. ആണത്തമുള്ള വീരന്മാർ നെഞ്ചും വിരിച്ചെഴുന്നള്ളി നിൽക്കുന്ന മണ്ണിൽ ആവേശത്തിന്റെ വേറിട്ട ഭേരി തീർത്ത മലബാറുകാരൻ നവീന കാലത്തിന്റെ ആഘോഷം നയിക്കുവാൻ ചരിത്രം കുറിച്ചു. ഇതാ വരികയാണ്. ഈ ദേശത്തിന്റെ ആരവങ്ങളിൽ വേറിട്ട ആവേശം നിറച്ചുകൊണ്ട് എഴുന്നള്ളി നിൽക്കുവാൻ വരികയാണവൻ. ഈശൽ പാട്ടുകളും ദഫ് മുട്ടുകളും നിറയുന്ന മണ്ണിന്റെ മഹിമ കാക്കുവാൻ പിറവി കൊണ്ടവൻ. വടക്കൻ മലയാളത്തിന്റെ മണ്ണിൽ താരോദയങ്ങൾക്ക് കാതോർത്ത് ആവേശ പെരുമയുമായി നിലകൊള്ളുന്നവൻ. മൺമറഞ്ഞ തമ്പുരാന്റെ രൂപസാദൃശ്യം കൊണ്ട് മനസ്സുകളിൽ നിന്നും ആവേശപ്രഭ നിറയ്ക്കുന്നവൻ. ഇതാ ഗജസമിതി parimanam ഒരുക്കുന്ന ആനയൂട്ട് കൂടുക. രാജകീയത നിറയ്ക്കുവാൻ കാരക്കോലെടുത്തു വന്ന സാരഥി നെട്ടിശ്ശേരി അജീഷിന്റെ കയ്യും പിടിച്ചുകൊണ്ട് പരിമണത്തമ്മയുടെ ആനയൂട്ടിലേക്ക് തത്വമസിക്കായി വരികയാണവൻ. അങ്ങ് വടക്ക് മഴക്കാടിന്റെ മടിത്തട്ടിൽ നാട്ടിൽ ജനിച്ച നാട്ടാനയായി കീർത്തി കേട്ടവൻ. നാട്ടിലും വീട്ടിലും താരമായി തന്നെ വളർന്ന പൂരനഗരിക്ക് ചാരേക്ക് വന്ന താരകുലപതി. വെല്ലുവിളികളും ഇല്ലാ ശരങ്ങളും തനിക്കു നേരെ വേണ്ടെന്ന് കാലത്തോട് വെല്ലുവിളിയായി തന്നെ പറഞ്ഞവൻ. പേരും പെരുമയും ആവോളം മഹിമയും തന്റെ രീതിയാണെന്ന് തെളിയിച്ച പൂരനഗരിയുടെ യുവരാജാവ്. ഇവൻ ആരെന്ന് ചോദിച്ചവർക്കെല്ലാം ഞാൻ വാഴുന്ന മണ്ണിനും വണങ്ങുന്ന വടക്കും നാഥനും ആവേശത്തിന്റെ കാലം സമ്മാനിച്ച കാൽ ചാലക്കുടിക്കാരൻ ചങ്ങാതി വരികയാണ് മക്കളെ. ഗജസമിതി പരിമണമൊരുക്കുന്ന ആനയൂട്ടിലേക്ക് തത്വമസിയുടെ കയ്യും പിടിച്ചവൻ ആര്യമുഖ ചക്രവർത്തി.
കുഞ്ചു. അതെ, ചരിത്രത്തിന്റെ താളുകളിൽ ഇതിഹാസത്തിന്റെ നാമധേയം കുറിക്കുവാൻ കാലത്തോട് തൂലികയെടുക്കുവാൻ പറഞ്ഞവനിതാ. താരമാരെന്നതിന്റെ ഉത്തരം ആറാട്ടുപുഴയിൽ കൊടുത്ത ആവേശത്തിന്റെ നായകനിതാ. ചാലിശ്ശേരി പൂരത്തിന്റെ ചരിത്രത്തിൽ തന്റെ നാമധേയം പോരാട്ട വീര്യം കൊണ്ട് ഊട്ടി ഉറപ്പിച്ചവനിതാ. നേരിട്ടവരെ വിറപ്പിച്ചും പോരാട്ടത്തിന്റെ വീരപർവം കാട്ടിയും കുന്നംകുളം മണ്ണടക്കി ഭരിക്കുന്നവനിതാ. മഴമേഘങ്ങളെ തഴുകുവാൻ തന്റെ തലക്കുന്നി മാത്രം മതിയെന്ന് മാതംഗ കേരളത്തിന് കാണിച്ചു കൊടുത്തവനിതാ. മണ്ണിൽ പിറന്നവരാരും വെല്ലുവിളിക്ക് പോരെന്ന് മാറ്റങ്ങളില്ലാതെ തെളിയിക്കുന്നവനിതാ. പാഠങ്ങൾ പഠിച്ചു തികഞ്ഞപ്പോൾ പയറ്റി നിന്ന വേദികളിൽ പ്രൗഢിയുടെ മറുവാക്കായവനിതാ. മല്ലന്മാരോടും വില്ലന്മാരോടും തെല്ലും ഭയക്കാത്ത രീതി കൊണ്ട് പോരാട്ടം തീർത്തവനിതാ. വരികയാണ് മക്കളെ, തത്വമസിയുടെ വീരനായകൻ വന്നിരിക്കുകയാണ് മക്കളെ. പ്രായത്തിന്റെ വീര്യവും ചോരത്തിളപ്പിന്റെ രീതിയും പരിമണത്തെ പലകുറി തെളിയിച്ച കുഞ്ചു. പഴനി പള്ളി പെരുന്നാളിന്റെ ആവേശത്തിൽ പ്രൗഢിയുടെ അധ്യായം രചിച്ചു ശീലിച്ചിട്ട് വടക്കുംനാഥന്റെ ആനയൂട്ടിനെത്തി കിഴക്കൻ ഗോപുരത്തെ കോരിത്തരിപ്പിക്കുന്ന കുഞ്ചു. മാറാത്ത മനസ്സും തീരാത്ത വീര്യവും തന്റെ രീതി എന്ന് തെളിയിച്ച പൂരനഗരിയുടെ കുഞ്ചു. ഉത്സവ കേരളത്തിന്റെ അടുത്തുള്ള നായകൻ ആരെന്ന ചോദ്യത്തിന് ആവേശം കൊണ്ട് മറുപടി പറഞ്ഞ കുഞ്ചു. അതെ, ആര്യമുഖ ചക്രവർത്തി ഊക്കൻസ് കുഞ്ചു. യുവ ചക്രവർത്തി ചങ്കു ബ്രോസിന്റെ കൈയും പിടിച്ചുകൊണ്ട് പരിമണത്തെ അവതരിക്കുകയാണ് തമ്പുരാൻ. പരിമണത്തമ്മയുടെ മടിത്തട്ടിൽ പുതുമയുടെ ചരിത്രം രചിക്കുവാൻ കടന്നു വരുന്ന ഗുരുവായൂരപ്പദാസൻ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ. അതെ, ഇവൻ ശ്രീ ഗുരുവായൂരപ്പന്റെ സ്വർണ്ണക്കോലം ശിരസിലേറ്റി പുതുമേശം വാരി വിതറുന്നവൻ. തട്ടകത്തെ ആനപ്രേമികൾ ചേർന്ന് സ്വീകരിച്ചപ്പോൾ തമ്പുരാക്കന്മാരുടെ പെരുമയ്ക്കൊപ്പം പേരെഴുതി ചേർത്തവൻ. ഇത്തിത്താനത്തിന്റെ ആവേശങ്ങളിൽ ഇത്തവണയും താരമായി നിന്ന ധീരകുലപതി, ചരിത്രമുറങ്ങൂടിയവൻ, ഇതിഹാസങ്ങളെ നെഞ്ചോട് ചേർത്ത് മധ്യ കേരളത്തിന്റെ മണ്ണിൽ ആവോളം ആരാധകരെ സൃഷ്ടിച്ച ആൺപിറപ്പ്.
ഒരുങ്ങി നിൽക്കുന്ന ആവേശത്തെ സ്വീകരിക്കുവാൻ ഒരു മനസ്സോടെ parimanam ഒരുങ്ങി നിൽക്കുന്ന ഈ ധന്യതയിൽ ഗുരുഭവനേശ്വരന്റെ ആരോമൽ പുത്രൻ വരികയാണ്. പൂരങ്ങളുടെ പൂരത്തിന്റെ ചരിത്രം വരെ തിരുത്തി കുറിക്കുവാൻ പോകുന്ന ധീരരാജകേസരി പരിമണത്തമ്മയ്ക്ക് കാണിക്കയായി ചങ്ക് ബ്രോസ് കൊണ്ടുവരികയാണ് അവനെ. ശ്രീ ഗുരുവായൂരപ്പന്റെ കൊമ്പനാന, ശ്രീ ഗുരുഭവനപുരേശ്വരന്റെ കളിത്തോഴന്മാർ പലകുറി വന്നു മടങ്ങിയ തെക്കൻ മണ്ണിലേക്ക് ഇതാ ഈ വർഷത്തെ ആവേശം ഇരട്ടിയാക്കി കടന്നു വരികയാണവൻ. വേദികളിൽ നിന്നും വേദികളിലേക്ക് രാജകീയമായി വഴി നടത്തുവാൻ കൂടെയുള്ള സാരഥി പുത്തനങ്ങാടി സുമലാലിന്റെ കയ്യും പിടിച്ചുകൊണ്ട് ചങ്ക് ബ്രോസിന്റെ കടന്നു വരികയാണവൻ. കാലം കൊതിച്ച ആവേശവുമായി കേരള മണ്ണിന്റെ മടിത്തട്ടിൽ തന്നെ വീരപിറവി കൊണ്ടവൻ. തനത് സൗന്ദര്യത്തിന്റെ മഹിമയും പെരുമയും ചൂടി അവതാരമായപ്പോൾ അളകാപുരി ഹോട്ടൽ സ്വന്തമാക്കിയ സുന്ദരൻ ശ്രീ ഗുരുവായൂരപ്പന്റെ മണ്ണിൽ വെള്ളയും കരിമ്പടവും ഒരുങ്ങിയപ്പോൾ കോഴിക്കോട് നാട് കടന്ന് നടയിരുന്നവൻ. നന്നേ ചെറുപ്രായത്തിൽ ബാല്യവും നാട്ടാന എന്ന ഖ്യാതിയും കൊണ്ട് കോട്ടയിലെ ഗന്ധർവനായവൻ. നിയോഗത്തിന്റെ വഴിത്താരകളിൽ ഭഗവാൻ തന്നെ തേരുതെളിക്കുന്ന രാജകുലപതി, ഭഗവാന്റെ അനുഗ്രഹത്താൽ മാതംഗ കേരളം ഭരിക്കുവാൻ ഒരുങ്ങുന്ന യുവ ചക്രവർത്തി ചങ്കു ബ്രോസിന്റെ കയ്യും പിടിച്ച് പരിമണത്തവതരിക്കുന്ന തമ്പുരാൻ, പരിമണത്തമ്മയുടെ മടിത്തട്ടിൽ പുതുമയുടെ ചരിത്രം രചിക്കുവാൻ കടന്നു വരുന്ന ഗുരുവായൂരപ്പദാസൻ നാരായണ പ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ. അതെ, ഇവൻ ശ്രീ ഗുരുവായൂരപ്പന്റെ സ്വർണ്ണക്കോലം ശിരസിലേറ്റി പുതുമയുടെ അധ്യായം ആവേശം വാരി വിതറുന്നവനാണ്. തട്ടകത്തെ ആനപ്രേമികൾ ചേർന്ന് സ്വീകരിച്ചപ്പോൾ തമ്പുരാക്കന്മാരുടെ പെരുമയ്ക്കൊപ്പം പേരെഴുതി ചേർത്തവനാണ്. ഇത്തിത്താനത്തിന്റെ ആവേശങ്ങളിൽ താരമായി നിന്ന ധീരകുലപതിയാണ്. ചരിത്രമിറങ്ങുന്ന ചെറായിലും തന്റെ നാമധേയം കുറിച്ചിട്ട് തന്നെ ആനയിട്ട് കൂടിയവൻ. ഇതിഹാസങ്ങളെ നെഞ്ചോട് ചേർത്ത് സൗന്ദര്യ പെരുമയുമായി ശ്രീ ഗുരുവായൂരപ്പന്റെ മതിലകം കടന്ന് ചങ്ക് ബ്രോസിനോടൊപ്പം അവതരിക്കുകയാണവൻ. ശ്രീ ഗുരുവായൂരപ്പന്റെ ഗജനിരയിലെ എണ്ണം പറഞ്ഞ കൊമ്പനാന, കോട്ടയിലെ ഗന്ധർവൻ നാരായണപ്രിയൻ ഗുരുവായൂർ ദേവസ്വം ബാലകൃഷ്ണൻ.
അണ്ണാ ഞാൻ വിളിക്കാം, ഞാൻ ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് വിളിക്കാം. ആ അതെ, പറയാം പറയാം പറയാം.
തൃപ്പാദ പത്മങ്ങളിൽ പ്രണമിച്ച് കൂട്ടുകാർ കലാകായിക സമിതിയുടെ കയ്യും പിടിച്ചു കടന്നു വരുന്നു. പുത്തൻകുളത്തിന്റെ പുതുമയുള്ള പോരാളി, തെക്കൻ പട.
കളത്തിൽ നിന്നും തെല്ലും ഭയക്കാത്ത വാശിയുമായി അതിന്റെ നേർരൂപമായി അവതാരം കൊണ്ട താരനായകൻ, പോരാട്ടങ്ങളെ ഭയന്ന് ചരിത്രമില്ലാതെ നേരിട്ട രീതികൾ കൊണ്ട് കിരീടം ചൂടിയ ചക്രവർത്തി, വീശിയടിക്കുന്ന കാറ്റിന് പോലും ആവേശത്തെ തടുത്തു നിർത്തുവാൻ കഴിയില്ലെന്ന് വടക്കൻ കേരളത്തിൽ തെളിയിച്ചു നിന്നവൻ, കാലത്തിന്റെ ഇടനാഴിയിൽ ചരിത്രം കുറിക്കുവാൻ ഒരുങ്ങുന്ന ധീര യുവരാജാവ് പുത്തൻകുളം അനന്തപത്മനാഭന്റെ വരവ്. യുവരാജ കൊടുമുടി പുത്തൻകുളം അനന്തപത്മനാഭൻ. അതെ, പോരാട്ടം കാണാൻ കൊതിക്കുന്നവരെ തെക്കൻ കേരളത്തിന്റെ മടിത്തട്ടിലേക്ക് ക്ഷണിക്കുന്ന ബാലൻ അവതരിക്കുകയായി. ഇതാ ഈ പുണ്യഭൂമിയിൽ, ഈ പുണ്യഭൂമിയിലേക്ക് അനന്തുവിന്റെ കയ്യും പിടിച്ചു വരികയായി. പരിമണത്തമ്മിയുടെ മടിത്തട്ടിൽ പരിധിയില്ലാത്ത ആവേശത്തിന്റെ വിശ്വമാക്കി തീർക്കുന്ന ബാലാവതാരം. എതിര് പറയുവാനും എതിർത്ത് തോൽപ്പിക്കുവാനും ഉശിരുള്ളോ എന്തെന്ന് ചോദിക്കുന്ന ബാലാവതാരം. കാത്തിരിക്കുന്ന നാവുകൾക്ക് കരുത്തുകൊണ്ട് മറുപടി പറയുവാൻ ഇവിടെ ഇറങ്ങുന്നു കൂട്ടബാലൻ. നനച്ചിരിക്കുന്ന നേരത്ത് നിശ്ചയമായ വിജയം താൻ തന്നെ കുറിക്കുമെന്ന് തെളിയിക്കുന്ന ഒരേ ഒരു ബാലൻ. എതിരെ നിൽക്കുന്നത് പർവ്വതമായാലും പടനായകനായാലും ശരി, പോരാട്ടം തനിക്ക് വിഷയമല്ലെന്ന് തെളിയിച്ച ഏകരുദ്രയുടെ നായകൻ, തെക്കൻ മലയാളത്തിന്റെ യുവരാജാവ്, യുവരാജ ക്ഷത്രിയൻ ആമ്പാടി ബാലൻ. ആവേശത്തിന്റെ ലഹരി സമ്മാനിക്കുന്ന ആന കേരളത്തിന്റെ യുവരാജാവ്. നിൽക്കുന്നവരാരായാലും ശരി, അജയ്യനായി നിൽക്കുവാൻ താൻ ഇവിടെയുണ്ടെന്ന് പറയുന്ന താരമൂല്യത്തിന്റെ യുവരാജാവ്. ചുരികച്ചൂലുമടക്കുന്ന അംഗക്കളങ്ങളിലെല്ലാം വീരന്മാർ വീരന്മാർ ഉയർത്തുമെന്ന് തെളിയിച്ച ചക്രവർത്തി. ഗജസമിതി പരിമണമൊരുക്കുന്ന ആനയൂട്ട് കൂടുവാൻ ഇതാ വന്നിരിക്കുന്നു മക്കളെ. വരവ് തന്നെ ഇതിഹാസമാക്കാൻ പോകുന്ന വാരണവീരത്തിന്റെ വീരയുവത്വം, ഭയക്കാത്ത രീതിയും മറക്കാത്ത ശൈലിയും മാനസിൽ ചേർത്ത മാതംഗ പൗരുഷം, പോരാട്ടം കൊണ്ട് പുത്തൻ ഇതിഹാസം തീർത്ത യുവത്വത്തിന്റെ നേരവകാശി, ഏകരുദ്രയുടെ യുവനായകൻ, തെക്കിന്റെ ബ്രഹ്മാസ്ത്രം, യുവരാജ ക്ഷത്രിയൻ ആമ്പാടി ബാലൻ.
ആയാലും പടനായകനായാലും ശരി, പോരാട്ടം തനിക്ക് വിഷയമല്ലെന്ന് തെളിയിച്ച ഏകരുദ്രയുടെ നായകൻ, തെക്കൻ മലയാളത്തിന്റെ യുവരാജാവ്, യുവരാജ ക്ഷത്രിയൻ ആമ്പാടി ബാലൻ. ഇതാ ഗജസമിതി പരിമണത്തിന്റെ നായകനായി ഈ പടയുടെ നാം കരുത്തുറ്റ ആവേശം പകർന്നപ്പോൾ വള്ളുവനാട് വരവേറ്റ തെക്കൻ പ്രമാണിതം സാക്ഷാൽ ശ്രീ വിഷ്ണു. ഉത്തമ സൗന്ദര്യത്തിന്റെ നേർരൂപമായി വാഴുന്നവൻ വരികയാണ്. പൂർണ്ണത്ര ഈശ്വരന്റെ മണ്ണിൽ തുടങ്ങിയ ആവേശത്തിന്റെ വേദികളിലെല്ലാം ചരിത്രം കുറിക്കുന്നവൻ മള്ളിയൂർ മഹാഗണപതിയുടെ മണ്ണിൽ വന്നു മടങ്ങിയ ആവേശത്തിന്റെ പര്യായം കുറിച്ച് ചിത്രം ഇതിഹാസമാക്കി തീർത്ത യുവരാജകുലപതി. ചീരം കുളത്തിന്റെ പൂരഭൂമിയിൽ ചെറുതല്ലാത്ത ആവേശം നിറച്ച് കുന്നംകുളം ഈ നാടിന്റെയും ഈ ഭരാജ മലയാളത്തിന്റെയും അഭിമാന താരം, ആന കേരളത്തിന്റെ പരിമണംകാരൻ ദുർഗാദാസ പ്രജാപതി. കേരളത്തിന്റെ പരിമണംകാരൻ, ആരാധകരുടെ ആവേശത്തിന് ആവോളം അർദ്ധവിസ്മയം സമ്മാനിച്ച കരുത്തുറ്റ പരിമണംകാരൻ, പോരാട്ടത്തിന്റെ രീതികളെ തനിക്ക് ഇതിഹാസമാക്കാൻ ഇഷ്ടമെന്ന് തെളിയിച്ച ആവേശത്തിന്റെ പരിമണംകാരൻ, ആണുങ്ങൾ വാഴുന്ന മണ്ണിൽ ചെന്ന ആഘോഷത്തിന്റെ രീതികളെ സ്വായത്തകമാക്കിയ തെക്കൻ മലയാളത്തിന്റെ പരിമണംകാരൻ, പോരാട്ടത്തിന്റെ രീതികളൊന്നും തനിക്ക് വേണ്ടെന്ന് നേരിട്ട ശൈലി കൊണ്ട് തെളിയിച്ച ഒരേ ഒരു പരിമണംകാരൻ, പൂരം വിരിഞ്ഞ മണ്ണ് പോലും നേരായ ആവേശത്തെ സ്വീകരിക്കുമെന്ന് തെളിയിച്ച നിയോഗത്തിന്റെ പരിമണംകാരൻ, എണ്ണിയാൽ ഒടുങ്ങാത്ത ആവേശങ്ങളിലേക്ക് ചുവട് വയ്ക്കുമ്പോഴും ഈ അമ്മ മണ്ണിന്റെ ചിട്ടകൾ മറക്കാത്ത ഒരേ ഒരു പരിമണംകാരൻ. ഇതാ ഈ മണ്ണിന്റെ മടിത്തട്ടിൽ ഇതിഹാസം എന്ന വാക്കിന് പകരക്കാരനായി നിൽക്കുന്ന പരിമണംകാരൻ അവതരിച്ചിരിക്കുന്നു. പരിമണത്തിന്റെയും പരിമണംകാരുടെയും സ്വന്തം സ്വന്തം വിഷ്ണു വന്നു ചേർന്നിരിക്കുന്നു. ഈ നാടിന്റെ ആവേശ യുവത്വമായ നായക, നിന്റെ ആരാധകർ ആവോളം ആവേശത്തോടെ കാത്തിരിക്കുന്ന ഈ നേരത്തേക്കിതാ അവതരിക്കുകയാണ് ദുർഗാദാസ പ്രജാപതി parimanam വിഷ്ണു. വരികയാണ്. താൻ വാഴുന്ന മണ്ണിൽ തന്റെ അമ്മ തമ്പുരാട്ടിയുടെ തിരുസന്നിധാനത്തിൽ ആവോളം ആവേശം നിറച്ച വീരനാ.
നായകൻ പേരെടുത്ത താരമായി മാറി പെരുമയുള്ള നാട്ടിലെല്ലാം പരിമണത്തമ്മയുടെ തിരുനാമം മുഴക്കിയവൻ. നേരോടെ കാണാൻ കൊതിച്ചവർക്ക് പോരാട്ട വീര്യം തിരികെ കൊടുക്കുന്ന മാതംഗ യൗവനം അവതരിക്കുകയാണവൻ. ആണങ്ങളാൽ അനവധി വടക്കു നിന്നും ചരിത്രം കുറിക്കുന്ന തിരുമണ്ണിൽ ആവേശത്തിന്റെ ആതിഥേയത്വം വഹിക്കുവാൻ എഴുന്നള്ളി വന്നിരിക്കുകയാണവൻ. പൂരങ്ങളുടെ പൂരം പിറക്കുന്ന തേക്കിൻ കാട്ടിൽ തെക്കിന്റെ ഗജ അഭിവാദ്യം ചെയ്ത് പടിക്കെട്ടിറങ്ങിയ താരസൂര്യൻ. ആരെല്ലാം വന്നാലും ആവേശം നിറയ്ക്കുവാൻ പരിമണത്തമ്മയുടെ തിരുമുന്നിൽ താൻ ഉണ്ടാകുമെന്ന് പറഞ്ഞിതാ സാരഥി കുഞ്ഞൻ വിഷ്ണുവിന്റെ കയ്യും പിടിച്ചിതാ വന്നിരിക്കുകയാണവൻ. ഇവിടെ അലയടിക്കുന്ന കാറ്റിനോടും ഇവിടെ വന്നെത്തുന്ന കിളികളോടും അമ്മയുടെ മണ്ണിലെത്തി ഈ വർഷവും ഗജവിവരണം അവതരിപ്പിക്കാൻ സാധിച്ചത് ഞങ്ങളുടെ സൗഭാഗ്യമായി കരുതുന്നു.
വെള്ളം.